C P M സംസ്ഥാന സമ്മേളനത്തിൻറെ പശ്ചാത്തലത്തിൽ ബജറ്റ് സമ്മേളനം ജനുവരിയിൽ നടത്തിയേക്കും. പതിനഞ്ചാം നിയമസഭയുടെ പതിമൂന്നാം സമ്മേളനം ജനുവരി പതിനേഴിന് വിളിച്ചു ചേർക്കുന്നത് സർക്കാരിന്റെ പരിഗണനയിൽ. ബജറ്റ് അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വോട്ട് ഓൺ അക്കൗണ്ട് പാസാക്കി സഭ പിരിയും. മാർച്ച് മാസത്തിൽ നടത്തേണ്ട ബജറ്റ് സമ്മേളനമാണ് നേരത്തെ നടത്താനായി സർക്കാർ ആലോചിക്കുന്നത്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, C P M സംസ്ഥാന സമ്മേളനം നടക്കാനിരിക്കുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ ബജറ്റ് സമ്മേളനം ജനുവരിയിൽ നടത്താനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും അത്തരത്തിലൊരു ആലോചന സർക്കാരിന്റെ പരിഗണനയിലുണ്ടെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കാൻ സാധിക്കുന്നത്. പക്ഷേ അത്തരത്തിൽ ജനുവരിയിൽ മാർച്ച് ജനുവരിയിൽ ബജറ്റ് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ സഭ വോട്ട് ഓൺ അക്കൗണ്ട് പാസാക്കി പിരിയും. നമുക്കറിയാം, മാർച്ച് മാസത്തോടു കൂടിയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം ആ മധുരയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. സി പി എം ജില്ലാ സമ്മേളനങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ എത്രയും നേരത്തെ തന്നെ ഇത്തരത്തിൽ ബജറ്റ് പ്രഖ്യാപനം നടത്തി സഭ പിരിയാനാണ് തീരുമാനം. ഈ മാസം പതിനേഴാം തീയതി സഭാ നടപടികൾ ആരംഭിക്കും. ഏഴ് മുതൽ പതിമൂന്നാം തീയതി വരെ നിയമസഭാ പുസ്തകോത്സവമാണ്. അപ്പോൾ അതിന്റെ പശ്ചാത്തലത്തിലും കുറച്ച് ഡിലേ കാര്യങ്ങളായിട്ടൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പേ തന്നെ ബജറ്റിന്റെ എല്ലാ നടപടികളും പൂർത്തിയാക്കാനുള്ള ശ്രമം സർക്കാരിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇനി ഏതാണ്ട് പതിനഞ്ച് ദിവസം മാത്രമാണുള്ളത് അടുത്ത വർഷം പിറക്കാനായിട്ട്. അപ്പൊ അടുത്ത സാമ്പത്തിക വർഷത്തിന്റെ പദ്ധതികളും മറ്റും തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ പദ്ധതികൾ തയ്യാറാക്കുകയും അതോടൊപ്പം തന്നെ ഈ നടപ്പിലാക്കുന്ന രീതികളൊന്നും ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏതാണ്ട് അൻപത്തി ഏഴായിരം കോടി രൂപയാണ് സർക്കാരിന്റെ ഖജനാവിലെ പൊതു കടമെന്ന് പറയുന്നത്. ഈ കടത്തിന്റെ വരവ് ചിലവ് കണക്കുകൾ തയ്യാറാക്കിക്കൊണ്ട് വേണം ബജറ്റ് നടപടികളിലേക്ക് കടക്കാനായിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു പ്രശ്നവും നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ തന്നെ ഒരു പക്ഷേ ബജറ്റ് സമ്മേളനം നടത്താൻ സാധിച്ചില്ല അല്ലെങ്കിൽ സഭ വോട്ട് ഓൺ അക്കൗണ്ട് പ്രഖ്യാപി അല്ലെങ്കിൽ പ്രഖ്യാപിച്ചുകൊണ്ട് പിരിയാനാണ് തീരുമാനിക്കുന്നത്. പതിനേഴാം പതിനേഴാം തീയതി ആരംഭിക്കുന്ന ജനുവരി പതിനേഴാം തീയതി ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനങ്ങളിൽ രണ്ട് ബില്ലുകളാണ് പരിഗണനയിലുള്ളത്. ഈ വിരമിക്കൽ പ്രായം അൻപത്തിയേഴ് വയസ്സാക്കുക, അതോടൊപ്പം തന്നെ സർവകലാശാലകളുടെ ചാൻസലർമാരുടെ പദവി എടുത്തു മാറ്റുക തുടങ്ങിയ രണ്ട് തീരുമാനങ്ങളാണ് നിയമസഭാ സമ്മേളനങ്ങളിൽ വകയിരുത്തിയിട്ടുള്ളത്. ഇതിൽ അൻപത്തിയേഴ് വയസ്സ് വിരമിക്കൽ പ്രായം അൻപത്തിയേഴ് വയസ്സാക്കുക എന്ന് പറയുമ്പോൾ സർക്കാരിനെ അതിനിടയിൽ ഒരു ബുദ്ധി ഒളിച്ചു കടത്തുന്നുണ്ട്. കാരണം നമുക്കറിയാം, ഈ വിരമിക്കുന്ന സമയത്ത് സർക്കാർ ഉദ്യോഗസ്ഥർ വിരമിക്കുന്ന സമയത്ത് അവർക്കുള്ള ആനുകൂല്യങ്ങളും മറ്റും നൽകാനായി ഏതാണ്ട് നാലായിരത്തിലധികം കോടി രൂപയുടെ വരു ചെലവ് സർക്കാരിന് വരുന്നുണ്ട്. ഈ ബാധ്യത ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വർഷം കൂടി വിരമിക്കൽ പ്രായം കൂട്ടിക്കൊടുക്കുന്നത്. ആ സമയത്താണെങ്കിൽ സർക്കാരിന് ഈ നാലായിരം കോടി രൂപ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുക, അല്ലെങ്കിൽ ഈ നാലായിരം കോടി രൂപയുടെ കുറവ് അടുത്ത ബജറ്റിൽ വരുത്താൻ സാധിക്കും. അപ്പോൾ ആ ഒരു നീക്കവും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കോർപ്പറേറ്റീവ് ബില്ലുകൾ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ കോർപ്പറേറ്റീവ് ബില്ലുകളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ കോർപ്പറേറ്റീവ് ബില്ലുകൾ അവതരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളൊക്കെ സഭയിലുണ്ടായിരുന്നു. അത്തരം തർക്കങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി നേരത്തെ തന്നെ ഇത്തരത്തിൽ സഭ സഭാ സാമാജികരോട് ഈ ഓർഡിനൻസും മറ്റും സഭയെ അറിയിക്കാനുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. എന്തായാലും ഈ നിയമസഭാ സമ്മേളനം സി പി എമ്മിന്റെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ പാർട്ടി സമ്മേളനത്തിന് വേണ്ടി സംസ്ഥാന സമ്മേളനത്തിന് വേണ്ടി വെട്ടിച്ചുരുക്കാനും അതോടൊപ്പം തന്നെ ബജറ്റ് നേരത്തെ തന്നെ തട്ടിക്കൂട്ട് നടപ്പിലാക്കാനുമാണ് സർക്കാരിന്റെ ശ്രമം. നിഖിൽ.